ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar Gold and Diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലപ്പുറം നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരങ്ങളായ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ്, ലക്ഷ്യ എന്നിവ ലഭിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്.
മികച്ച ആശുപത്രി സൗകര്യങ്ങളും സേവനങ്ങളും ഒരുക്കിയതിന് തൊണ്ണൂറ്റി രണ്ട് ശതമാനം സ്കോറോടെയാണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരം നേടിയത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രി കേരളത്തിൽ ആദ്യമായിട്ട് എൻ ക്യു എസിന് അർഹനായിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗവൺമെന്റ് ജില്ലാ ആശുപത്രി ഇതിന് അംഗീകാരത്തിന് ലഭ്യമാകുന്നത്. അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഈ നിലമ്പൂരിലെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് നടത്തപ്പെടുന്ന ജില്ലാ ആശുപത്രിയിലെ, മലയോര മേഖലയിലെ ആദിവാസികളും പിന്നോക്കക്കാരും താമസിക്കുന്ന ഒരു ആശുപത്രിയിൽ ഇത്ര മനോഹരമാക്കി ഇതിനെ നാഷണൽ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് വലിയ അംഗീകാരമാണ്. ആ അംഗീകാരത്തിന് കൂടെ നിന്ന സൂപ്രണ്ട്, ഇവിടുത്തെ ഡോക്ടർമാര്, ഇവിടുത്തെ ജീവനക്കാര്, എച്ച് എം സി മെമ്പർമാര്, അതിനപ്പുറം ഇവിടുത്തെ പൊതുപ്രവർത്തകര്, പത്രമാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവരുടെയും പിന്തുണയും സഹകരണം കൊണ്ടാണ് ഇത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. എല്ലാവരോടുമുള്ള എല്ലാവർക്കുമുള്ള നന്ദി ജില്ലാ പഞ്ചായത്തിന് വേണ്ടി തരുണത്തിൽ സ- നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മേലിലും
മാതൃ ശിശു പരിചരണത്തിന് ലക്ഷ്യ സ്റ്റാൻഡേർഡ്സിലേക്ക് ഉയർത്തിയതിന് മെറ്റേണൽ ഓപ്പറേഷൻ തിയേറ്റർ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് നാല് ശതമാനം സ്കോറും ലേബർ റൂം തൊണ്ണൂറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം സ്കോറും നേടിയാണ് ലക്ഷ്യ അംഗീകാരം നേടിയത്. ഇതോടെ സംസ്ഥാനത്തെ ആകെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് എൻ ക്യു എ എസ് അംഗീകാരവും പതിനാല് ആശുപത്രികൾക്ക് ലക്ഷ്യ അംഗീകാരവും ലഭിച്ചതായും മന്ത്രി വ്യക്തമാക്കി. ഈ സർക്കാരിന്റെ കാലത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ബഹുമതിയാണ് ഈ ദേശീയ അംഗീകാരങ്ങൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇരുപത്തൊന്ന് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മൂന്ന് നെഗറ്റീവ് പ്രഷർ ഐസൊലേഷൻ ഐസിയുകൾ സജ്ജമാക്കി. ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വയോജന വാർഡുകൾ സജ്ജമാക്കി. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലാബ് നെറ്റ്വർക്കിംഗിലെ ഹബ് ലാബായി തിരഞ്ഞെടുത്ത മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ലബോറട്ടറിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ലാബ്. ഈ സർക്കാരിന്റെ കാലത്താണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ രക്തഘടകങ്ങൾ വേർതിരിക്കാനുള്ള സൗകര്യത്തോടെയുള്ള രക്തബാങ്ക്, മോഡ്യുലാർ ഓപ്പറേഷൻ തിയേറ്റർ എന്നിവ സജ്ജമാക്കിയത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്കിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. അത്യാഹിത വിഭാഗം, ജനറൽ സ്പെഷ്യാലിറ്റി വിഭാഗം എന്നിവയിലെല്ലാം മികച്ച സേവനങ്ങളാണ് നൽകി വരുന്നത്.
ദിവസവും രണ്ടായിരത്തോളം പേരാണ് ഒ പിയിൽ ചികിത്സ തേടിയെത്തുന്നത്. മുന്നൂറോളം പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവ ചികിത്സിക്കുന്നതിനായി I C U സംവിധാനം സജ്ജമാണ്. ആദിവാസി മേഖലയിലെ ഈ ആശുപത്രിക്ക് ലാബിനായി ബജറ്റിൽ അഞ്ചു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇവിടത്തെ ഡയാലിസിസ് യൂണിറ്റിൽ ദിവസവും നാല് ഷിഫ്റ്റിൽ നാൽപ്പതോളം പേർക്ക് ഡയാലിസിസ് നൽകുന്നുണ്ട്. ഇങ്ങനെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ബഹുമതി കൂടിയാണ് ഈ ദേശീയ അംഗീകാരം. News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.